വെറും ഏഴ് ദിവസം, വെറും ഏഴേ ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ കുടവയറും അമിതവണ്ണവും പൂർണ്ണമായിട്ടും വറ്റുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെ ശ്രമിച്ചിട്ടും, നിങ്ങൾ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്തു, ഏതൊക്കെ മരുന്നുകൾ കഴിച്ചു, എന്നിട്ടും നിങ്ങൾക്ക് യാതൊരു ഫലവുമില്ലെങ്കിലും വിഷമിക്കേണ്ട. ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് ഒരു കിടില മരുന്നാണ് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങളത് ചെയ്താൽ മതി. നിങ്ങൾ വെറും ഏഴ് ദിവസം, വെറും ഏഴേ ഏഴ് ദിവസം കൊണ്ട് നിങ്ങളെ എത്ര വലിയ കുടവയറായാലും പൂർണ്ണമായിട്ടും വറ്റുന്നതായിരിക്കും. അത്രയും സൂപ്പർ മരുന്നാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഈ മരുന്ന് ചെയ്തു നിങ്ങളുടെ കുടവയർ വറ്റും, ഉറപ്പായിട്ടും പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മനസ്സിലായല്ലോ? നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങൾ അറിഞ്ഞ നല്ല അറിവ് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് അറിയാമല്ലോ, കുടവയറും അമിതഭാരവും കുറയ്ക്കുവാൻ ഒരു ഒറ്റമൂലി, സിമ്പിൾ ഒറ്റമൂലി. ഇത് സിമ്പിൾ ഒറ്റമൂലി ആണെങ്കിലും വെരി പവർഫുൾ ഒറ്റമൂലിയാണ്. നിങ്ങൾക്കിത് ഇന്ന് തന്നെ ചെയ്ത് സ്റ്റാർട്ടാക്കാവുന്നേ ഉള്ളൂ. അത്രയ്ക്കും സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ഇത് ഈ വീഡിയോ കണ്ട ശേഷം തുടങ്ങി കേട്ടോ പരിപാടി. ഓക്കെ, അപ്പോൾ ഓണമൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ചു, നല്ല രീതിക്ക് ഫുഡൊക്കെ കഴിച്ചാണല്ലേ, ഓണമല്ലേ. അപ്പോൾ എല്ലാവരും നമ്മൾ നല്ല രീതിക്ക് ഫുഡ് കഴിക്കും. ഓക്കെ, അപ്പോൾ നല്ല രീതിക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടാവും. പ്രത്യേകിച്ച് കുടവയറുള്ള വ്യക്തികൾ അവരും നല്ലപോലെ തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടാവും. കുടവയറ് വീണ്ടും കുറച്ചുകൂടി വന്നിട്ടുണ്ടാവും. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് തന്നെ ഫുഡ് കഴിക്കാം, ഏത് ഫുഡും കഴിക്കാം. ഒരു ഏഴ് ദിവസം, ഒരു ഏഴ് ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുടവയറ് വറ്റിച്ചെടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് ഫുഡ് വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇത് നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ കുടവയർ, അതിപ്പോൾ എത്ര വലിയ കുടവയറായാലും നമുക്കത് ഏഴ് ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും വറ്റിച്ചെടുക്കാനാകും. അങ്ങനെ ഏഴ് ദിവസം കൊണ്ട് കുടവയർ പൂർണ്ണമായിട്ടും വറ്റിച്ചെടുക്കുന്ന ഒരു കിടിലൻ മരുന്നാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഈ കുടവയറ് പല രീതിയിലുണ്ട്. ഉന്തിയ വയറ്, ഞളിഞ്ഞ വയറ്, കുക്കുട് വയറ്, ഞൊളിഞ്ഞ വയറ്, തൂങ്ങിയ വയറ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള വയറുകൾ കൊണ്ടു നടക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഈ ഇടയ്ക്ക് ഒരു വ്യക്തി എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിച്ചിരുന്നു. പുള്ളി പറഞ്ഞത്, ബ്രോ എനിക്ക് നല്ല നല്ല ഡ്രസ്സൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നുണ്ട്, ഓൺലൈനിൽ നിന്ന് നല്ല നല്ല ഡ്രസ്സൊക്കെ വാങ്ങുന്നു, പക്ഷേ അവരതിന് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ഓൺലൈനിൽ മേടിക്കുന്ന ഡ്രസ്സിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അവരിടുമ്പോൾ ഡ്രസ്സ് നല്ല പക്കയാണ്, പക്ഷെ ഞാൻ ഇടുമ്പോഴത്തേക്കും വയറിങ്ങനെ നിൽക്കുന്നു. നീ നാളെ വയറ്, ഞാൻ നിൻ്റെ പുറകെ എന്നാണ് ഞാനിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തെങ്കിലും ഒരു മരുന്നുണ്ടോ, എനിക്ക് വയറ് കുറച്ചേ പറ്റൂ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് കുടവയറ് കുറക്കണമെന്ന് നൂറിൽ നൂറ് ശതമാനം ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. പുള്ളി പറയാണ്, എനിക്ക് നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം ആഗ്രഹമുണ്ട്, ഞാൻ എന്ത് വേണോ ചെയ്യാം, അതിനുവേണ്ടി ഞാൻ എന്ത് വേണോ കഴിക്കാൻ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മരുന്നാണ് ഞാൻ പുള്ളിക്ക് പറഞ്ഞു കൊടുത്തത്. കാരണം അത്രയ്ക്കും വയറുണ്ട്, പുള്ളി വയറ് കാണിച്ചു, ഫോട്ടോ കാണിച്ചു വാട്സപ്പിൽ, ഇത്രയും വയറുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് ഞാൻ സജസ്റ്റ് ചെയ്ത ഈ ഒരു മരുന്നാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ടതുണ്ട് കാര്യം കൂടിയുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. പക്ഷെ പുള്ളി ആ മരുന്ന് കഴിച്ച് മൂന്ന് ദിവസമായപ്പോൾ എന്നെ വിളിച്ചു, ബ്രോ എനിക്ക് നല്ലതുപോലെ വ്യത്യാസമുണ്ട്, എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു ഒന്നൊന്നര മാസമാവും, പുള്ളിക്ക് വയറില്ല. പക്ഷെ ഞാൻ പറഞ്ഞ അതേപോലെ തന്നെ പുള്ളി ചെയ്തു, മരുന്ന് കറക്റ്റായിട്ട് കഴിച്ചു, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു, വയറില്ല. ഇപ്പോഴും ചില കമൻസ് വരും, താങ്കൾ വീഡിയോ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം വണ്ണമുണ്ട്, താങ്കളുടെ വയറൊന്ന് കാണണമെന്നൊക്കെ കമൻറ്റ് വരുന്നുണ്ട്. ഞാൻ വയറ് നമുക്ക് കാണിച്ചു തരാം, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഉണ്ടല്ലോ, വയറുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടല്ലോ. കാരണം ചോദിക്കുന്നുണ്ട്, നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും അവർ ഉടനെ ചോദിക്കും, നിങ്ങളെങ്ങനെയാണ്, നിങ്ങൾക്ക് ഊത്തി വയറാണ്, നിങ്ങളെ കാണുമ്പോൾ അറിയാം ഭയങ്കര വണ്ണമാണ്, ഭയങ്കര സൈസാണ്, നിങ്ങൾ ആദ്യം പോയി നിങ്ങളെ വയറ് കുറയ്ക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് വയറൊന്നുമില്ല, എനിക്ക് വയറൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു മരുന്ന് നിങ്ങൾ കഴിച്ച് നോക്കാം, സൂപ്പർ മരുന്ന്, ഉറപ്പായിട്ടും ഫലം കിട്ടും. ഒരുപാട് പേർക്ക്, ഒരാൾക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് ഞാൻ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവരെല്ലാം കഴിച്ചു, വയറില്ല. വയറില്ലെങ്കിൽ നമുക്ക് ഏത് ഡ്രസ്സ് വേണോ ഇടാം, ഏത് മോഡൽ ഡ്രസ്സ് വേണോ നമുക്ക് ചേരും. ഓക്കെ, അപ്പൊ ഇന്നത്തെ കാലത്ത് എല്ലാ ആൾക്കാരും മോഡേൺ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, മോഡേൺ വസ്ത്രം ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ. അപ്പൊ നമുക്ക് ഈ ഊത്തി വയറുണ്ടെങ്കിൽ അതിട്ടാൽ അറിയാലോ ഞൊളഞ്ഞ് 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 നടക്കേണ്ടി വരും. ബോഡി ഷെയ്മിങ് ഒക്കെ നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിസ്സാരം ഒരു വ്യക്തി ജിമ്മിൽ പോയാൽ പോലും ജിമ്മിൽ പോയാൽ പോലും അവിടെയുള്ള ബോഡി ബിൽഡർമാര് ആ വ്യക്തിനെ ബോഡി ഷെയ്മിങ് ആക്കാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞതാണ്, മനസ്സിലായില്ലേ? ജിമ്മിൽ പോയി വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നില്ല, നാണക്കേടുകൊണ്ട് ഞാൻ അവിടെ ഇറങ്ങി ഓടിയ ആൾക്കാരുണ്ട്, ബോഡി ഷെയ്മിങ് ആണെന്ന് മനസ്സിലായില്ലേ? അപ്പൊ അവർക്കൊക്കെ ഞാൻ ഈ മരുന്ന് പറഞ്ഞു കൊടുത്തു, നല്ല വ്യത്യാസമുണ്ട്. കുടവയറൊക്കെ പറ്റിപ്പോവും, കുടവയറും അമിത വണ്ണമൊക്കെ പറ്റിപ്പോവും, പിന്നെന്ത്, നിങ്ങൾ വിഷമിക്കാതിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു മരുന്ന് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആ മരുന്ന് കഴിക്കുമ്പോൾ ആ മരുന്ന് നിങ്ങൾ കഴിക്കുമ്പോൾ നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് ഒരു ഏഴ് ദിവസത്തിനകത്ത് നിങ്ങൾക്ക് കിട്ടണം.
നിങ്ങൾക്ക് കിട്ടണം. നിങ്ങൾ അതുകൊണ്ടാണ് ആ തമ്പലയും കണ്ട ഉടനെ ഓടി വന്ന് വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വയർ, കുടവയർ ഏഴ് ദിവസം കൊണ്ട് വറ്റി കിട്ടണം. അത് നിങ്ങളുടെ ആഗ്രഹമാണ്. നിങ്ങളുടെ കുടവയറ് വറ്റണമെന്നത് എന്റെയും ആഗ്രഹമാണ്. എൻ്റെ വീഡിയോ കണ്ട് നിങ്ങളുടെ കുടവയറ് വറ്റണം. ഓക്കെ, അപ്പോൾ ഈ ഒരു മരുന്നെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈ മരുന്ന് കഴിച്ചു എന്ന് കരുതി നമ്മുടെ കുടവയറ് പൂർണ്ണമായിട്ടും ഫ്ലാറ്റ് ആകത്തില്ല. വ്യത്യാസമുണ്ടാകും, പതിയെ പതിയെ വ്യത്യാസമുണ്ടാകും. നമുക്ക് വേണ്ടത് fast result within seven days. ഏഴ് ദിവസത്തിനകത്ത് വെച്ച് നമുക്ക് വ്യത്യാസം വരണം, വന്നേ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഏഴ് ദിവസത്തിനകത്ത് വെച്ച് വ്യത്യാസം വരണം എന്നുള്ള ആൾക്കാർ മാത്രം ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ സ്കിപ്പ് അടിക്കാതെ കണ്ടാൽ മതി. ബാക്കി ആൾക്കാർ നിങ്ങൾക്ക് ആഗ്രഹം അതല്ല, നിങ്ങൾ സ്കിപ്പ് അടിച്ചേ കാണത്തുള്ളൂ. നിങ്ങൾ ആ മരുന്ന് മാത്രം സ്കിപ്പ് അടിച്ച് കണ്ടിട്ട് ആ മരുന്ന് മാത്രം കഴിക്കുക. എനിക്കിതേ പറയാനുള്ളൂ. മനസ്സിലായില്ലേ? നമ്മളൊരു മരുന്ന് കഴിക്കുന്ന സമയത്ത് അത് കഴിക്കേണ്ട ആഹാരം ഉണ്ടാവും, കഴിക്കാൻ പാടില്ലാത്ത ആഹാരമുണ്ടാവും, ചെയ്യേണ്ട കാര്യമുണ്ടാവും, ചെയ്യാനും പാടില്ലാത്ത കാര്യമുണ്ടാവും. അതൊക്കെ അനുസരിച്ചാൽ മാത്രമേ ഈ ഒരു ആയുർവേദ മരുന്നൊക്കെ ബോഡിക്ക് സെറ്റ് ആകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ പോയി സ്കിപ്പ് അടിച്ച് ആ മരുന്ന് കാണാം, ആ മരുന്ന് കഴിച്ചാൽ മതി. പതിയെ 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 നിങ്ങളുടെ വയറ് പറ്റും. പക്ഷെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടണമെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന അത്രയും കാര്യം കൂടി നിങ്ങൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഒരു ഏഴ് ദിവസം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തൊക്കെയാണെന്നുള്ളത് ആദ്യമേ പറഞ്ഞുതരാം. പ്രധാനമായും ശ്രദ്ധിക്കുക, ഫുഡ് കൺട്രോൾ ചെയ്യുക. ഫുഡ് ഒരു ഏഴ് ദിവസം നിങ്ങൾ പറ്റത്തില്ല, നിങ്ങൾക്ക് കുടവേറെ പറ്റണ്ടേ? വറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വേണം കഴിക്കുക, എന്ത് ചപ്പ് ചോറോ കുത്തി കയറ്റാം, നോ പ്രോബ്ലം. പിന്നെ വേറെ വെക്കത്തില്ല. ഇത് ഒരിക്കലും വറ്റി കിട്ടിയാൽ മതി, അതിനാ പാട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഫുഡ് ഒന്ന് കൺട്രോൾ ചെയ്യുക. രാവിലെ എട്ട് മണിക്കകത്ത് ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഏറ് കയറും. നിങ്ങൾ കരുതുന്നത് ഈ കുടവയർ എന്നത് മൊത്തം ഫാറ്റാണെന്നാണ്. അത് മൊത്തം ഫാറ്റല്ല, നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാ. പകുതി വായുവാണ്, എയർ വായുവാണ്, ഗ്യാസ്. ഓക്കെ, അടുത്ത് കാൽഭാഗം വാട്ടറാണ്, വെള്ളം. ഓക്കെ, ഇനി അതിന്റെ കാൽഭാഗമാണ് ഫാറ്റ് വരുന്നത്. മനസ്സിലായില്ലേ? ഇതാണ് കുടവയറ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അത് പറ്റത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തു, പല മരുന്നും കഴിച്ചു നോക്കി, പെട്ടെന്ന് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് അനുസരിച്ച് നോക്ക് ഒരു ഏഴ് ദിവസം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഫുഡ് ഒന്ന് കൺട്രോളിൽ കൊണ്ടുവരിക എന്നാണ്. നിങ്ങൾ രാവിലെ ഒരു അഞ്ച് ഇഡ്ഡലി കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ മൂന്ന് സ്റ്റോപ്പ് ചെയ്യുക. പക്ഷെ എട്ട് മണിക്കകത്ത് ഫുഡ് കഴിച്ചിരിക്കണം. എയർ ഉള്ളിൽ കയറരുത്, വായു ഉള്ളിൽ കയറി നിറയാൻ പാടില്ല. എട്ട് മണിക്കകത്ത് നിങ്ങൾ ഫുഡ് കഴിക്കുക. ഓക്കെ, ഇത് മനസ്സിലായല്ലോ. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഞ്ച് ചപ്പാത്തി കഴിക്കുന്നുണ്ടെങ്കിൽ മൂന്ന് ചപ്പാത്തി നിർത്തുക. ഓക്കെ, പ്രധാനമായും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് രാവിലെ ഒരു മൂന്ന് ഇഡ്ഡലിയോ മൂന്ന് ചപ്പാത്തിയോ അല്ലെങ്കിൽ ഒരു അരക്കണ്ണി പുട്ടോ കഴിക്കാം കഴിക്കാം. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ ഒരു റോബസ്റ്റ പഴം, അതായത് പച്ചപ്പഴം അറിയാലോ, പച്ചപ്പഴം, റോബസ്റ്റ പഴം. ഓക്കെ, അതൊന്ന് കഴിക്കുക.
അത് കഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് മുട്ടയുടെ വെള്ള. എത്ര മുട്ടയുടെ വെള്ള? മൂന്ന് മുട്ടയുടെ വെള്ള മാത്രം കഴിക്കുക, മഞ്ഞക്കരു എടുക്കരുത്. അപ്പോൾ മനസ്സിലായല്ലോ, മൂന്ന് മുട്ടയുടെ വെള്ള നിങ്ങൾ കഴിച്ചിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ വരുന്നത്. ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് നിങ്ങൾ രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചിരിക്കണം. മനസ്സിലായല്ലോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനും അരമണിക്കൂർ മുമ്പ് നിങ്ങൾ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അരമണിക്കൂറിന് ശേഷവും ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായോ? ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഒന്നര മണിക്കകത്ത് കഴിക്കുക. ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഒന്നര മണിക്കകത്ത് കഴിച്ചിരിക്കണം. അപ്പോൾ ഭക്ഷണം എന്ന് പറയുന്നത് ചോറ് കഴിക്കുക. നിങ്ങൾ പ്രോപ്പർ ചോറ് കഴിക്കുക, ചോറ് കഴിക്കുക. ഓക്കെ, ചോറ് കഴിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു പാത്രം നിറച്ചും ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു കാൽഭാഗം ചോറ് കട്ട് ചെയ്യുക, കാൽഭാഗം കുറച്ച് കട്ട് ചെയ്യുക. ഓക്കെ, ചോറ് കഴിക്കുക. ചോറിൽ മസാല ഐറ്റംസ് കൂടുതൽ ചേർക്കരുത്. കറി ഒഴിച്ച് കുഴമ്പ് രൂപത്തിൽ കഴിക്കരുത്. എല്ലാം ലിമിറ്റഡ് എടുക്കുക. അതുപോലെ തന്നെ പൊരിച്ച മീൻ, ബീഫ്, പോർക്ക്, പിന്നെന്താണ് പറയുന്നത്, പോത്തോ, ഓക്കെ പോത്ത്, ഇതൊന്നും കഴിക്കണ്ട. ഉച്ചയ്ക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം ചിക്കൻ കഴിക്കുക, ചിക്കൻ്റെ പീസ് മാത്രം കറി വെച്ചിട്ട് ഇരുന്നൂറ് ഗ്രാം ചിക്കൻ നിങ്ങൾ കഴിച്ചിരിക്കണം, ഉച്ചയ്ക്ക് കഴിച്ചിരിക്കണം. ഓക്കെ, മനസ്സിലായല്ലോ? ചാറൊന്നും കൂടുതൽ പീസ് മാത്രം, ചാറൊക്കെ ലേശം ലേശം മാത്രം കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് മനസ്സിലായി വിശ്വസിക്കുന്നു. അടുത്തതായി നിങ്ങൾ രാത്രിക്കുള്ള ഫുഡ്, രാത്രിക്കുള്ള ഫുഡ് ഒരു എട്ട് മണി, അതായത് ഒരു ഏഴര എട്ട് മണിക്കകത്ത് കഴിച്ചിരിക്കണം. രാത്രി നിങ്ങൾ കഴിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് ചപ്പാത്തി, ഒരു അഞ്ച് മുട്ടയുടെ വെള്ള, ഒരു രണ്ട് ചപ്പാത്തിയും അഞ്ച് മുട്ടയുടെ വെള്ളയും, വേറെ ഒന്നും വേണ്ട, വേറെ ഒരു കറിയും വേണ്ട, ഒന്നും വേണ്ട, വേറെ ഒരു കറിയും വേണ്ട, ഒന്നും വേണ്ട. മനസ്സിലായല്ലോ? ഇത് കഴിക്കുക. ഒരു ഒൻപത് മണിയാകുമ്പോഴത്തേക്കും വയറൊന്ന് മൂളും, കുറുകുറ വെക്കും. ഇനി കഴിക്കണം, വിശക്കണം, ഇനി കഴിച്ചേ പറ്റൂ. ഒരു രക്ഷയില്ലാത്ത വിശപ്പ്, ആ അണ്ടം കാളുന്ന വിശപ്പ്, ആ കഴിച്ചേ പറ്റൂ. സൊല്യൂഷൻ ഉണ്ട്, വിഷമിക്കണ്ട. അപ്പോൾ നിങ്ങൾ കഴിക്കേണ്ടത് ഒരു ഗ്ലാസ് കുക്കുംബർ ജ്യൂസ്. അഥവാ ഇനി ചില വ്യക്തികൾക്ക് ഈ കുക്കുംബർ ജ്യൂസ് കുടിക്കാൻ ബുദ്ധിമുട്ടാണ്, എനിക്കറിയാം, പറഞ്ഞിട്ടുണ്ട്, വിഷമിക്കണ്ട. ഒരു മൂസമ്പി തൊലി പൊളിച്ച് കളഞ്ഞ് മിക്സിയിലിടുക, കുറച്ച് വെള്ളം ഒഴിക്കുക, ഒരു ഗ്ലാസ് കണക്കാക്കി നിങ്ങൾ അടിച്ചെടുക്കുക, അത് കുടിക്കുക, വിശപ്പാണ്. എന്നിട്ട് ഒരു പതിനൊന്ന് മണി, പത്ത് പതിനൊന്ന് മണിക്കകത്ത് കിടന്ന് ഉറങ്ങുക. പതിനൊന്ന് മണിയിൽ കൂടുതൽ ഉറക്കം എഴുത്തിരിക്കല്, പതിനൊന്ന് മണിക്കകത്ത് കിടന്ന് ഉറങ്ങുക, ഉറക്കം വേണം, ഉറക്കം മസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഫുഡിന്റെ രീതി ഏഴ് ദിവസം നിങ്ങൾ കഴിക്കേണ്ടത്.
നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ദിവസം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. എത്ര മണിക്കൂറുണ്ട്? എത്ര മണിക്കൂറുണ്ട് പറ? ഒരു ദിവസം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ട്. പടച്ചോൻ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസം തന്നിട്ടുണ്ട്. ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു? വേസ്റ്റായിട്ട് കുറെ നേരം ഫോണിൽ കുത്തിയിരിക്കുന്നു, എന്തൊക്കെ ഗെയിമുകൾ കളിക്കുന്നു, സിനിമകൾ കാണുന്നു, പിന്നെ ഇതുപോലുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ വീഡിയോ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഇരുപത്തിനാല് മണിക്കൂർ ഒരു ഇരുപത് മിനിറ്റ്, വെറും ഇരുപത് മിനിറ്റ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇന്നു മുതൽ മാറ്റിവെക്കുക മാറ്റിവെക്കുക. ഒന്നെങ്കിൽ രാവിലെ ഉറക്കമെണീറ്റ് പല്ലൊക്കെ തേച്ച് ഒരു ഗ്ലാസ് ശുദ്ധജലം കുടിച്ച ശേഷം ഒരു ഇരുപത് മിനിറ്റ് വ്യായാമം ചെയ്യുക. പുഷപ്പോ സിറ്റപ്പോ വീട്ടിനകത്ത് നിന്ന് ചാടയോ ഓടയോ ഓക്കെ ജമ്പ് ചെയ്യുകയോ, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അല്ലെങ്കിൽ സ്കിപ്പിംഗ് ചെയ്യുകയോ, മനസ്സിലായോ? അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ലൈറ്റായിട്ട് എക്സസൈസ് ചെയ്യുക. ഇത് മസ്റ്റാണ്, ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ രാവിലെ സമയം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, വൈകിട്ടായാലും ചെയ്താലും മതി, അത് നിങ്ങളുടെ ചോയ്സാണ്. പക്ഷെ മസ്റ്റായിട്ടും ഇരുപത് മിനിറ്റ് നിങ്ങൾ വ്യായാമം ചെയ്തിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഡെയിലി ഒരു മൂന്ന് ലിറ്റർ വെള്ളം, ഒരു രണ്ടര മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ അപ്പോഴപ്പോഴപ്പോഴപ്പോഴാ കുടിക്കുക. ഇത് മസ്റ്റാണ്. നമ്മൾ ഫുഡ് കുറച്ചിരിക്കണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? വെള്ളം കുടിക്കണം, ബോഡി ഹീറ്റ് ആകും. ഓക്കെ, അപ്പോൾ ഡെയിലി ഒരു രണ്ടര മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുറഞ്ഞ പക്ഷം നിങ്ങൾ അപ്പോഴപ്പോഴപ്പോഴ ഒന്നും ചില അപ്പോഴപ്പോഴപ്പോഴ കുടിക്കുക. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇതേപോലെ ചെയ്യുക, ഇതേപോലെ ചെയ്യുക. ഇനി ആ ഒരു ഒറ്റമൂലി, അതായത് എത്ര വലിയ കുടവയറായാലും അതിനെ ഏഴ് ദിവസം കൊണ്ട് വറ്റിച്ചെടുക്കാൻ നമ്മളെ സഹായിക്കുന്ന ആ ഒരു ഒറ്റമൂലി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ ഒരു ഒറ്റമൂലി ഉണ്ടാക്കാൻ നിങ്ങൾ ആദ്യമായി എടുക്കേണ്ടത് മുരിങ്ങയില. എന്തിനയില? മുരിങ്ങയില, മുരിങ്ങയ്ക്കയുടെ ഇല, മുരിങ്ങയ്ക്കയുടെ ഇല. ഓക്കെ, അപ്പോൾ ഒരു പിടി മുരിങ്ങയില എടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, മുറ്റിയ ഇലയെക്കാളും കിളുന്തിലയാണ് നല്ലത്. മുറ്റിയ ഇലയെക്കാളും കിളുന്താണ് നല്ലത്. എനിക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മുറ്റിയയിലെക്കാളും കിളുന്താണ് നല്ലതെന്നൊക്കെ നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാം, നിങ്ങൾ കിളുന്തേ എടുക്കത്തുള്ളൂ. എന്നാലും ആവർത്തിച്ച് പറയുകയാണ്, കിളുന്തില എടുക്കുക, മുറ്റാത്ത ഇല എടുക്കുക. ഓക്കെ, അങ്ങനെ ഒരു പിടി മുരിങ്ങയില എടുക്കുക, അതിനെ നല്ലതുപോലെ കഴുകുക, കഴുകി വൃത്തിയാക്കി എടുക്കുക. കഴുകി വൃത്തി വേണം. ഓക്കെ, അങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ട് മിക്സി ജാറിലിടുക, കുറച്ച് വെള്ളം ഒഴിക്കുക, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക, അടിച്ചെടുക്കുക. നല്ല മഷി പോലെ അടിച്ചെടുക്കുക. എന്നിട്ടിതിനെ അരിച്ചെടുക്കുക. മുരിങ്ങയില എടുക്കുക, മിക്സിയിൽ ഇടുക, മഷി പോലെ അടിച്ചെടുക്കുക. എന്നിട്ടതിനെ അടിച്ചെടുത്ത അതിനെ അരിച്ചെടുക്കുക.
അരിച്ച് എടുക്കുക. അങ്ങനെ അരിച്ചെടുത്ത ആ ഔഷധത്തില്, അതായത് അരിച്ച ഗ്ലാസ്സിൽ ഒഴിക്കുക, അതില് ഒരു നാരങ്ങയുടെ പകുതി ചേർക്കുക, ഒരു നാരങ്ങയുടെ പകുതി ചേർക്കുക. പിന്നെ ഈ മുരിങ്ങയിലയിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്, നാരങ്ങയിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കും അറിയാം. നിങ്ങൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അത് പറഞ്ഞ് സമയം കളയുന്നില്ല, നിങ്ങൾക്ക് അറിയാം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച ശേഷം ഒന്ന് കലക്കുക. നല്ലതുപോലെ അത് ഡൈല്യൂട്ട് ആവണം. നല്ല കലക്കിയ ശേഷം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒരു സ്പൂണ്, നിർബന്ധമല്ല, ആവശ്യമാണെങ്കിൽ മാത്രം ഒരു സ്പൂണ് ചെറുതേൻ ചേർക്കുക. ചേർത്ത് ഇളക്കുക. അത് നിർബന്ധമല്ല കേട്ടോ, നിങ്ങളുടെ ചോയ്സാണ്. ചെറുതേൻ ചേർത്താൽ കുറച്ചുകൂടി ബെറ്ററാണ്. അപ്പോൾ ചേർത്ത് ഇളക്കുക. ഇത് നിങ്ങൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. നിങ്ങൾ ചെയ്തു നോക്കുക. ഒരു ഏഴ് ദിവസം നിങ്ങൾ ഈ മരുന്ന് കുടിക്കുക. എന്നിട്ട് ഞാൻ മേൽ പറഞ്ഞ അത്രയും കാര്യം കൂടി ചെയ്യുക. ഉറപ്പ് പറയുന്നു, നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങളുടെ കുടവയറ് വറ്റും. നിങ്ങൾ വരെ ആശ്ചര്യപ്പെട്ടു പോകും. അത്രയ്ക്ക് കിടില മരുന്നാണ്. ഓക്കെ, അപ്പോൾ ഒരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടു, ഈ മരുന്ന് ചെയ്തു, നിങ്ങളുടെ കുടവയറ് വറ്റും, ഉറപ്പായിട്ടും പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മനസ്സിലായല്ലോ? നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങളറിഞ്ഞ നല്ല അറിവ് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.